ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായിമാറി വടാട്ടുപാറക്കുത്ത്. മഴക്കാലമായതോടെയാണ് കുട്ടമ്പുഴ പഞ്ചായത്തിലെ വടാട്ടുപാറക്കുത്ത് വിസ്മയക്കാഴ്ചയായി മാറിയത്. കാടിന്റെ വന്യതയും പ്രകൃതിദത്തമായ സൗന്ദര്യവും സമ്മേളിക്കുന്ന കുട്ടമ്പുഴ പഞ്ചായത്തിലെ വടാട്ടുപാറക്കുത്ത് മഴക്കാലമായതോടെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായിമാറി. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ പഞ്ചായത്തിൽ വനാതിർത്തിയിൽ പ്രകൃതിയുടെ അമൂല്യ ഭംഗിയായി നിലകൊള്ളുകയാണ് വടാട്ടുപാറക്കുത്ത്. തണുത്ത മലയിടുക്കിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം കാണുന്നവർക്ക് ഒരു വിസ്മയക്കാഴ്ചയാണ്. കോതമംഗലത്ത് നിന്ന് ഇരുപതോളം കിലോമീറ്റർ ദൂരെയുള്ള വടാട്ടുപാറ വെള്ളച്ചാട്ടം ഒരു ആഹ്ലാദപ്രദമായ പ്രകൃതി അനുഭവം തന്നെയാണ് കാണികൾക്ക് സമ്മാനിക്കുന്നത്. സഞ്ചാരികളെ ആകർഷിക്കുന്ന ഇത്തരം സ്ഥലങ്ങൾ പരിപാലിക്കപ്പെടുകയും ജാഗ്രതയോടെ ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ നാടിന്റെ വികസനത്തിന് ഉത്തമമാകും. അതിമനോഹരമായ സ്ഥലമാണിതെന്നും അപകടരഹിതമായി കുടുംബത്തോടൊപ്പം ഇവിടെയെത്തി ആസ്വദിച്ചു മടങ്ങാമെന്നും വീട്ടമ്മയായ ചിക്കു പറഞ്ഞു.
വീഡിയോസും റീൽസും കണ്ടപ്പോൾ എന്നൊരു ഫ്രൈ ഒരു വീക്കെൻഡ് കിട്ടിയപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്. വന്നപ്പോൾ ഭയങ്കര സ്റ്റണ്ണിങ് ആയിട്ടുള്ള വ്യൂ ആണ്. അതിലും കൂടുതൽ എൻ്റെ കൂടെ മോനുണ്ട്. ആൾക്കൊക്കെ നല്ല സേഫായിട്ടിരുന്ന് വെള്ളത്തിൽ കളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. Like a weekend get away. നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. എന്നാൽ അതത്ര സേഫും ആണ്. സ്ലൈഡൊക്കെ ചെയ്ത് പോരാം. ആ, നല്ല മടിത്തട്ടായതുകൊണ്ട് ആ, വലിയ ഡേഞ്ചർ ഇല്ലാതെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു നല്ല സ്പോട്ടാണ്.
എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായി വടാട്ടുപാറയെ കൂട്ടിയിണക്കി ഒരു പദ്ധതി തയ്യാറാക്കാൻ സർക്കാർ തയ്യാറായാൽ വലിയ ഒരു ടൂറിസം കേന്ദ്രമായി ഈ പ്രദേശം മാറുമെന്ന് കുട്ടമ്പുഴ പഞ്ചായത്ത് മെമ്പർ എൽദോസ് ബേബി പറഞ്ഞു.
നിരവധി ടൂറിസ്റ്റ് മേഖലകളുള്ള പ്രദേശമാണ്. ഒരു ടൂറിസ്റ്റ് വകുപ്പ് ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ, സർക്കാർ ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയായി ഈ പ്രദേശം മാറും. അതോടൊപ്പം വടാട്ടുപാറയിൽ നിന്ന് അഞ്ചോ ആറോ കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുട്ടമ്പുഴ പ്രദേശത്ത് എത്താൻ കഴിയും. ആ അങ്ങനെ എത്താൻ കഴിഞ്ഞാൽ അവിടെയുള്ള തട്ടേക്കാട് പക്ഷിസങ്കേതം, ആനക്കയം ഉൾപ്പെടെ, പൂയംകുട്ടി ഉൾപ്പെടെയുള്ള കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് മേഖലകൾ അവിടെയുണ്ട്. അതിനെയെല്ലാം ഉയർത്തിക്കൊണ്ട് വന്നാൽ ഈ എറണാകുളത്തു നിന്ന് വരുന്നവർക്കും എല്ലാം ഒരു ഇടത്താവളം എന്ന നിലയിൽ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ പ്രദേശത്തിനെ മാറ്റിയെടുക്കാൻ കഴിയും. ഈ പ്രദേശം അങ്ങനെയാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നത്.
News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.